വിജയോത്സവം സംഘടിപ്പിച്ചു. എം എസ് എഫ് തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും പ്രസ്തുത പരീക്ഷാ വിജയികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസുമാണ് സംഘടിപ്പിച്ചത്. എം എസ് എഫ് തച്ചനാട്ടുകര പഞ്ചായത്ത് സെക്രട്ടറി ജാഫർ പരിപാടി സ്വാഗതം ചെയ്തു. പ്രസിഡന്റ് അൻവർ പിലാത്തറക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രവാസി ലീഗ് ദേശീയ general secretary M S Alavi S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയ കരിങ്കല്ലത്താണി ഫാത്തിമ ഹൈസ്കൂളിലെ എ നന്ദന ഗുപ്തയ്ക്ക് ഉപഹാരം നൽകി യോഗം ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലുമൊക്കെ എസ് എസ് എൽ സിക്കോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ കളിയാക്കാനോ അല്ലെങ്കിൽ അവരെ നമ്മൾ ചെറുതാക്കാനോ ഒന്നും പോകരുത്. പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഈ വിജയം എന്നാണ് നമ്മളൊക്കെ കണക്ക് കൂട്ടേണ്ടത്. അതുപോലെ എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ ഇനി ജീവിതം തുടങ്ങുകയാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ ഒരുപാട് നിങ്ങളുടെ പേരിൽ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഉമ്മയാണെങ്കിലും നിങ്ങളുടെ പിതാവാണെങ്കിലും അവരൊക്കെ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ അമീൻ റാഷിദ്, നിസാർ തെക്കുമുറി, ഉനൈസ് ചേത്തല്ലൂർ, ഫാസിൽ ചെങ്ങോടൻ എന്നിവർ സംസാരിച്ചു. എം എസ് എഫ് ഹരിത സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും മോട്ടിവേഷൻ ട്രെയിനർ കൂടിയായ ലബീബ മുഹമ്മദ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ട്രോഫികൾ വിതരണം നടത്തി.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.